അങ്ങനെ ഇവിടെ പപ്പേനെ സുന്ദരനാക്കാണ് ഗൈസ്. ആദ്യമായിട്ട് സുന്ദരനാക്കല്. ഇന്ന് പോവും പപ്പയും മമ്മിയും. അപ്പോൾ വിച്ചിന് ഇത്ര നാൾ ജോലി ഉണ്ടായിരുന്നോണ്ടും നേരം ഉണ്ടായിരുന്നില്ല. പപ്പയ്ക്കാണെങ്കിൽ ഇഷ്ടമില്ല. പപ്പ ആദ്യമായിട്ട് ചെയ്യാം. പപ്പ ഇത്ര നാൾ ഞങ്ങൾ പറഞ്ഞിരുന്നപ്പോൾ ഒന്നും ചെയ്തിരുന്നില്ല. ഞങ്ങൾ മക്കൾ പറഞ്ഞിരുന്നപ്പോൾ മരാൻ പറഞ്ഞപ്പോൾ അതേ ചെയ്യണു. സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്. അമ്പോ പപ്പ സൂപ്പർ. മമ്മി ഇത്ര നാള് മമ്മി പപ്പ സമ്മതിക്കാണ്ട് നോക്കിയ ലുക്ക് കണ്ട. ഓ മീശ ഏ പപ്പ ഒരു ദിവസം ഷേവ് ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മളേക്ക് നിറയും പപ്പയ്ക്ക് മീശ തടി.
പപ്പ
ആ പപ്പ എന്നും ചെയ്യണം പപ്പയ്ക്ക്.
പപ്പ
നീ പപ്പനെ പണ്ടത്തെ ഫോട്ടോ കണ്ടിട്ടില്ലേ? കട്ട താടിയും കട്ട മുടിയേ.
പപ്പ the back.
അതിന് ഞാൻ പറഞ്ഞു അതിനെ പപ്പ വയ്യാണ്ടായതിനു ശേഷം അതൊന്നും ശ്രദ്ധിക്കണല്ലേ പപ്പ.
പപ്പ ഇന്ന് ഷേവിങ് നടത്തട്ടെ, കുളിക്കുമ്പോ
ഷേവിങ് മാത്രം ചെയ്യും, മുടി വെട്ടണ്ട ഇനി.
കുളിക്കുമ്പൊക്കെ.
അടിച്ചേ പപ്പനെ കണ്ടാ, അടിച്ചേ പപ്പനെ കണ്ടാ. മമ്മി എങ്ങനെയുണ്ട് പപ്പനെ കണ്ടിട്ട് ഇപ്പൊ? ഒമ്പോ മമ്മിക്ക് പഴയ ഓർമ്മകൾ.
മൈനാക്കുട്ടപ്പ.
മൈനാർക്കുട്ടപ്പൻ, മൈനാർക്കുട്ടപ്പൻ.
ഓ കളറായി.
ഒമ്പ പൊളി.
എത്ര മിനിറ്റ് വേണം? 15.15.
15 മിനിറ്റ്.
15 മിനിറ്റ് മമ്മി ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇനി മമ്മി വേണം ചെയ്തു കൊടുക്കാൻ.
അല്ല, ഇത് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും മീശ കൂടി കറുത്ത് കഴിഞ്ഞാൽ വേറെ ലെവലായി.
വേറെ ലെവൽ ലുക്ക്.
മധുരം മധുരം.
മീശ കറുത്ത് തുടങ്ങി.
ആ ആ ആ.
തലമുടി ഇപ്പന്നെ കറുത്തു.
സമയം ഒരു 10. ആ തലമുടി അപ്പനെ കറുത്തു. അത് വലിയ കാനല്ലല്ലോ, ഇത് കാണണ്ട് മുടി.
അപ്പന ആ ആ കപ്പയ്ക്ക് നല്ല കട്ടി മീശയെ.
വായലേക്ക് വരുന്നത് മീശനെ കട്ട് ചെയ്യണ്ട.
ഏത് മീശയാ?
അത് വായിലേക്ക് വരുന്നുണ്ട്.
ഏ അതല്ല,
ഞാൻ പപ്പോട് പറയുന്നത് വായിലേക്ക് നിൽക്കുന്നുണ്ട്.
മീശയാ.
ആ താഴത്തേക്ക് പറഞ്ഞ കട്ട് ചെയ്യണം.
ആന്ന് കട്ടിയാണ്.
ഇവനൊന്നും കട്ട് ചെയ്യില്ലേ? ഇവന്റെ നിൽക്കണ നോക്കിയേ, കണ്ട വായയുടെ ഉള്ളിലെ മുഴുവൻ.
ആ ഇഷ്ടല്ലേ, എനിക്ക് ഇഷ്ടല്ലേ അതുമ്മ കടിച്ച് കടിച്ച്.
എനിക്ക് ആ അതുമ്മ കടിക്കില്ല തന്നെയാ പണിയവന്. ആമ്പോ ചിന്തനായില്ല നീ ചുട്ടിയുടെ ബോധം പോ. ഇവിടുന്ന് പോയ പപ്പയല്ലല്ലോ നിന്ന്.
അതാ കറുത്തപ്പന്റെ മുഖം
അല്ല അതാണ് അവൻ പറഞ്ഞേ. മുടി തന്നെ മാറി പിന്നെ പകുതി പഴയ പപ്പയുടെ പോലെ.
അല്ല, ഇങ്ങനെ മുഖത്ത് പാണ്ട്,
അതുകൊണ്ട് പപ്പേനെ ഭയങ്കര ക്ഷീണം തോന്നിക്കണേ.
പിന്നെ പാടുകൾ കാണുന്നത് മരുന്നിൻ്റെ അത്
അത് മരുന്നിന്റെ, അത് ഓപ്പറേഷൻ, ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ മുഖത്തൊക്കെ ഉണ്ടാവും.
പാടിന്റെ.
മീശനെ ഇതിങ്ങനെ കട്ട് ചെയ്ത് വേണ്ട.
അത് കട്ട് ചെയ്യാം.
അല്ല, വേണ്ടെങ്കിൽ വേണ്ട.
അല്ല, അത് കട്ട് ചെയ്യാൻ ഇതിപ്പോ ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഷേവ് ചെയ്യുമ്പോൾ ചെയ്യാറുണ്ട്, ചെറിയ കത്തരികളുള്ളപ്പോൾ.
ഓ ഇനി മമ്മി ഒരു പോക്കുണ്ട് പപ്പേനും കൊണ്ട് പള്ളിയിലേക്ക്. ഷോ
പുള്ളി ഈ സ്വന്തം ഷേവിങ് ആയാറുണ്ട്.
പപ്പ രണ്ട് സൈഡ് പിരിച്ചു വെച്ചവൻ. അമ്പോ മീശ പിരിച്ചു.
അത് പോലീസുകാരെ പോലെ അല്ലേ?
ആ പോലീസുകാരനായി. പപ്പയ്ക്ക് നാണം, പപ്പയ്ക്ക് നാണം. അപ്പൂസ് ഇങ്ങോട്ട് വാടാ, അതവിടെ വെക്ക്.
ആ വീച്ചേനെ പിടിക്കാൻ നിക്ക. ഇതാ പപ്പേരെ മീശാണ് പിരിച്ചു വെച്ചത്. SI ജോയേട്ടൻ,
ഭയങ്കര സന്തോഷം.
SI പപ്പക്ക് ചിരിച്ചു ഭയങ്കര സന്തോഷം.
ഓണാക്കിട്ടില്ലേ?
സൂപ്പറായില്ലേ? അപ്പൊ ഇപ്പൊ ചെറുപ്പത്തിലെ പപ്പ ഞാൻ ആലോചിക്കുന്നല്ലേ? പൊളി, അടിപൊളി.
പപ്പയ്ക്ക് ചായ സന്തോഷം, എനിക്ക് അതാ പപ്പയ്ക്ക് ചായ സന്തോഷം.
എല്ലാ പപ്പ ഇന്നത്തെ കാലത്ത് പപ്പ ആ ഈ സൈഡൊക്കെ കണ്ട അടിപൊളി പപ്പനെ. പണ്ട് പപ്പ കുളിക്കാൻ വെളിച്ചെണ്ണ തേച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നണേ. കറക്റ്റ്.
What?
അതാ വിളിക്കുന്നത് പപ്പ വെളിച്ചെണ്ണക്ക് കയ്യുമീം കാലുമീം തലയിലൊക്കെ പറ്റിയിട്ട് ഒരു നിപ്പുണ്ട്.
അതൊന്നും ഓണാക്കിയതാ. ആ ഓഫാക്ക്.
അടിച്ച് പപ്പനെ കണ്ട, പപ്പനെ കണ്ട.
ആ ലൈറ്റ് ഓഫ്.
ആ
Good bye.
ഫാനിട്ടോ ഫാനിട്ടോ
Bye.
വെച്ചിട്ട്
അടിപൊളി, സൂപ്പർ.
എന്താ കറണ്ടിന് പറ്റിയേ?
കറണ്ട് പോയി.
സൂപ്പർമാൻ.
വരും.
നിങ്ങൾ പോണ കാരണാവും.
വിഷമം കൊണ്ട്
നിങ്ങളോട് ധൃതി വെച്ച് പോണ്ടെന്ന് പറഞ്ഞതല്ലേ?
നല്ലോണം വെയിൽ കൊണ്ട് അനുഭവിക്കല്ലേ.
ബേബി ബേബി വാലടയ്ക്കാൻ പോണ്ടിട്ടാ. അവ മാലോടുന്ന സമ്മതിക്കില്ല. ഞാൻ പൊളി.
അവൻ പോയി, അവൻ പോയി.
എന്റെ പപ്പ കുളിക്കാൻ വിളിച്ചത് പണ്ടിരിക്കണ ഫീൽ എനിക്ക് തോന്നുന്നു. എന്താ ഇത് എന്നെ ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ മീശൊക്കെ പൊളിച്ച് പകുതി മുഖത്തെ ക്ഷീണം പോയി. മനസ്സിലായ?
അതെ.
മറ്റത് ക്ഷീണിച്ച പോലെ ഇങ്ങനെ ഇരിക്കും വയ്യ. എന്നാലും ഈ മുടിയും ഇതൊക്കെ ആവുമ്പോ നമുക്ക് തന്നെ ഒരു എനർജി വരും ഓട്ടോമാറ്റിക്. പൊളിച്ച് പൊളി. മമ്മിയും മമ്മിയും കണ്ടുപിടി അടിപൊളിടാ.
കരയപ്പോ
ചേട്ടാ കാണുന്നില്ലേ? കാണുന്നില്ലേ? പൊളി, സൂപ്പർ. യാദിച്ചിട്ടായ പപ്പ പപ്പയുടെ തല എനിക്ക് തോന്നി. തലയുണ്ട് പപ്പയുടെ തല.
സന്തോഷം.
പൊളിയുണ്ട്, പൊളി, സൂപ്പർ. ഇത് കഴുകിയിട്ട് ഞങ്ങൾ കാണിച്ചേക്കാം. പപ്പ കുളിച്ചിട്ട് പൊള്ളിയായിട്ട് വരും.
ആദ്യം ഇങ്ങോട്ട് വന്നേ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ചെല്ലേ, അവിടെ ഇരി, അവിടെ ഇരി.
വീഡിയോ.
ഗൈസ്, പപ്പ കണ്ണാട നോക്കിയിട്ട് പപ്പ തന്നെ ഞെട്ടി. പഴയ പപ്പ മീശ വന്നു. യാ ജോയേട്ടൻ ഗായ്സ്, ജോയേട്ടൻ ഗായ്സ്, ഞങ്ങടെ ജോയേട്ടൻ.
എന്നുണ്ട് പപ്പ ചിരിച്ചോണ്ട്.
പപ്പയ്ക്ക് അത്ഭുതം. അവരെടുക്കല്ലേ
ചോമോ.
ഇതാരത്? ഒമ്പോ മീശൊക്കെ വിരിച്ചിട്ട് ഇന്ത്യച്ചൂടൻ 6 കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുന്നു. ചിലതൊക്കെ കാണാനും ചിലതൊക്കെ കാണിക്കാനും.
എന്നുണ്ട് പപ്പ? പപ്പ നോക്കിട്ട് ചിരിക്കും.
പപ്പയ്ക്ക് പപ്പനെ പണ്ട് പപ്പ ഇങ്ങനെയല്ലായിരുന്ന, നിറയെ മുടി ഉണ്ടായിരുന്നു.
അതെ.
അത് വെട്ടി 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 ഇങ്ങനെ ഇപ്പൊ ഇനി വെട്ടണ്ടാട്ടാ, കുറെ നാളത്തേക്ക് വെട്ടേ വേണ്ട. അമ്പ മീശക്ക് തിരിച്ചിട്ട് പണ്ടത്തെ പപ്പനാ പറഞ്ഞ.
വരുന്നു നിന്റെ പപ്പ. അപ്പു ചെറുപ്പത്തിൽ കാണുമ്പോഴൊക്കെ പപ്പ ഇങ്ങനെയാ. പൊള്ളി പൊള്ളി, അടിപൊളിയുണ്ട് പപ്പ, സൂപ്പർ. പൊളിയുണ്ട് പൊളി. ഈശോ പിരിച്ചപ്പോളേ നല്ല രസായി. ഏ മോനെ.
തിരിച്ചിട്ട് ആരെങ്കിലും കയ്യിലേ അടി കിട്ടും. ഇപ്പൊ പണ്ടത്തെ കാലമല്ല.
അടിപൊളിയുണ്ട്, സൂപ്പർ.
മറ്റേത് പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടിക്കുക വഴക്കുണ്ടാക്കുക ചെയ്യുമെന്ന് തോന്നി കഴിഞ്ഞാൽ ആദ്യം അവനിട്ട് കൊടുക്കും.
അതറിയാം കണ്ടാ ഇച്ചോ ഇച്ചോ പപ്പ പണ്ടത്തെ മുടിയും പണ്ടത്തെ മീശയൊക്കെ വന്നപ്പോ പപ്പ പണ്ട് തല്ലിയിരുന്ന ആൾക്കാരൊക്കെ പപ്പയ്ക്ക് ഓർമ്മ വന്നു തുടങ്ങി. പപ്പ കൊറേ തല്ലി മേടിച്ചിട്ടുണ്ട് കൊറേ കൂട്ടുകാര്. പപ്പ എന്തെങ്കിലും അലമ്പോ സീനോ ആക്കി കഴിഞ്ഞാ പപ്പ മുട്ട് കൈ മട്ടൊക്കെ ഒരു അല്ലകാണ്. ഇപ്പൊ പറഞ്ഞ പപ്പരെ ലുക്ക് മാറി പിന്നെ പപ്പ എനർജറ്റിക് ആയി വന്നു തുടങ്ങി. പൊളി. ഞങ്ങൾ ഇന്നലെയും കൂടി വിച്ചിനോട് പറഞ്ഞുള്ളത് പപ്പ പണ്ട് പപ്പ കൂട്ടുകാര് തല്ലുകൂടി അലമ്പുണ്ടാക്കുമ്പോ പട്ടക്കണത് അവരെ. അടിപൊളി, സൂപ്പർ, പൊളി ലഭിച്ച അപ്പൊ
ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയും, അവിടുത്തെ കാലാവസ്ഥ വ്യതിയാനമാണ്.
ഗൈസ്, പപ്പയും മമ്മി ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ പോവേ. അപ്പൊ ചിമ്പുനോട് ഞങ്ങൾ പറഞ്ഞു പപ്പയും മമ്മിയും പോവുന്ന്. അപ്പൊ പപ്പയുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുക അവൻ. ചിമ്പുവാ, പപ്പ പോവാനോ പോവാനോ ചിമ്പിന്റെ പപ്പ സങ്കടായിട്ട് പപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോടത്തൊക്കെ വന്നിരിക്കുക. ചിമ്പു പപ്പ പോവാനോ പോവാനോ പപ്പ? ചേട്ടാ സങ്കടം പോവാന്ന് പറയും തോറും സങ്കടവന് സങ്കടം വന്നപ്പോ തൊട്ട് പപ്പയുടെ കൂടെ കെടുപ്പ് ഇരിപ്പും. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ ഉണ്ട്, സർലാസ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
മരുന്നുകൾ എടുത്തേക്കണോ?
മമ്മിയുടെയും പപ്പയുടെയും മരുന്നുകൾ കണ്ടോ ഗൈസ്?
പപ്പയുടെ മാത്രം മമ്മിക്ക്,
പോവാറായി. അപ്പൊ വണ്ടിയിൽ ഇരുന്ന് കഴി നോക്ക്, ഒരു ലോഡാണ്, ഒരു ലോഡ് ലോഡ്.
പപ്പയ്ക്ക് മാത്രമുള്ളൂ, മമ്മിക്കൊന്നും ഇല്ലല്ലോ.
ആ പപ്പയുടെ മരുന്ന്.
അവിടെ നട്ടുണ്ടോ?
വാവു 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 വാവു.
നോക്കി വെക്കാനാ. വാവു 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 വാവു. അമ്മച്ചിക്ക് പേടിയാ.
ആർക്കും ചോദിക്കാൻ പറ്റുമോ എന്ത് ചെയ്താന്ന് പറഞ്ഞാൽ?
ആ ഒരു മെഡിക്കൽ ഷോപ്പ് മുഴുവൻ പപ്പയ്ക്ക്.
ആ നീ എന്നിട്ട് കേട്ടെ?
ഏതി ഏതി
നീ എന്നിട്ട് നീ അറിഞ്ഞേ?
അമ്മിച്ചി പോവാന് അടിച്ചിട്ടുണ്ട്, അമ്മിച്ചി പോവാന്
സുന്ദരം പോരുന്നുണ്ടാ? സുന്ദരം പോരുന്നുണ്ടാ? അമ്മച്ചിയുടെ പോരുന്നുണ്ടാ?
വിളിക്ക. വാവു വാവു പപ്പയുടെ വാവു.
അത് കുളിക്കേ.
ആവിച്ച് കുളിക്കുക.
ഹായ്, നോക്കി
എടാ കൊടുക്ക്, മമ്മിക്ക് കൊടുക്ക്, അമ്മിച്ചിക്ക് കൊടുക്ക്,
നോക്കി, എവിടേക്ക് മരുന്നാ? അത് നിറയെ മരുന്നാ.
അമ്മച്ചിക്ക് കൊടുക്ക്, അമ്മച്ചിക്ക്, അമ്മച്ചിക്ക് കൊടുക്ക്.
എവിടേക്ക്
ഉണ്ടല്ല.
കൊക്ക് വാവു.
മരുന്നാ, പാപ്പേരെ മരുന്നാ.
ഏ ഗായ്സ്, അപ്പൊ നമ്മുടെ പപ്പിയും മമ്മിയും ഇന്ന് പോവും. അപ്പൊ അവര് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കണം.
അതെ, അപ്പൊ
അപ്പൊ കാണാം, നമ്മളത് ഫുഡ് സെറ്റാക്കിയിട്ടുണ്ട്.
ബിരിയാണി
അതെ
ബിരിയാണി ബിരിയാണി ഒക്കെ അവര് ബിരിയാണി എന്നല്ല, എല്ലാതും ഇങ്ങനെ പൂച്ചയ്ക്ക് കൊടുക്കണ പോലെ കഴിക്കുന്ന ആൾക്കാരാണ്.
അതെ.
അപ്പൊ നമ്മള് ഫുഡൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ച്
എന്താ ബിരിയാണി? ചിക്ക ചിക്ക.
ചിക്ക.
ആ, അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് വെറുതെ ഒന്ന് റെസ്റ്റ് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും 4:30-ഒക്കെ ആവും. അപ്പോൾ ആ സമയത്താണ് ബസ്, 4:30-ക്കാണ് ബസ്.
ആ 3:30 കഴിയുമ്പോ പോണം.
ആ, 3:30 3:45-ഒക്കെ ആകുമ്പോഴേക്കും നമ്മളവിടെ.
3:30 3:45 അവരെ കൊണ്ടാക്കണം. അവിടെ സ്ലീപ്പർ ബസ്സിലാണ് അവര് പോണത്.
അതെ, അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു 11:30 ഒക്കെ ആകുമ്പോൾ, ആ ഉറക്കം വരുന്ന ആൾ മുന്നൊക്കെ അവിടെ എത്തും.
അപ്പൊ ആ ഇന്ന് തന്നെ എത്തും. അതെ അതെ
അപ്പം അത് കാരണം വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയാണ് നമ്മൾ.
അതെ അതെ. അതല്ലെങ്കിൽ ആ സമയം പോണ സമയം തിക്കും തിരക്കാകുമ്പോ ഭയങ്കര ടെൻഷനാവും.
അതെ, കുറച്ചിട്ടാ മതി, ലാസ്റ്റ് ഇനി അവിടെ നിന്ന് മാറ്റി കൊണ്ടുവരേണ്ടി വരുന്നേ.
പപ്പയ്ക്ക് ഭയങ്കര ടെൻഷനാവും. അല്ല, അവർക്ക് ഉള്ളത് അവിടെ വെച്ചിട്ടുണ്ട്, അവരാവശ്യം എടുത്തോളൂ.
ആ അതെ.
ഞാൻ അപ്പൂന് നിനക്ക് മതി.
അപ്പോൾ
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്.
ചിക്കൻ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വെച്ചു, ഇന്ന് ബിരിയാണി വെച്ചു.
ബിരിയാണി വെച്ചു, പൈനാപ്പിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെർലാസ് ഉണ്ട്. അപ്പൊ മമ്മി പപ്പയ്ക്ക് പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമില്ല, കാരണം കുറച്ചേ കഴിക്കുള്ളൂ.
ആ, അപ്പോൾ വേസ്റ്റ് ചെയ്യാണ്ട് അവരെടുക്കാന്ന് പറയുള്ളൂ.
പപ്പ എപ്പോഴും പറ വേസ്റ്റ് ചെയ്യരുത്, ഞാൻ എടുത്തോളാന്ന് പറയും.
ഞങ്ങളും എല്ലാവരും കുളിച്ചു, അപ്പു കുളിക്കാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുളിച്ച് ഇനി അതെ
കഴിഞ്ഞ് കഴിഞ്ഞാൽ വരും. അതുപോലെ സ്ലീപ്പർ ഇപ്പൊ പുറത്ത് അവർ പോകുമ്പോ നൈറ്റ് ഫുഡ് കഴിക്കാൻ നിർത്തിയാലും ഇവര് പുറത്തൊന്നും ഫുഡ് കഴിക്കില്ല.
അതെ, കുറച്ച് ചപ്പാത്തി.
അപ്പൊ അത് കാരണം ചപ്പാത്തി നമ്മൾ കയ്യിൽ കൊടുത്തയക്കുന്നുണ്ട്.
ആ
അപ്പം അതിന് വെച്ചാൽ പപ്പയ്ക്ക് വൈകുന്നേരം മരുന്നുണ്ടല്ലോ, അപ്പൊ അത് കാരണം അവർ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് ചപ്പാത്തി
ആ, വണ്ടി എന്തായാലും ഒരു 7 മണി 7:30 ആകുമ്പോൾ ഏതെങ്കിലും ഹോട്ടലിന്റെ ഫ്രണ്ടിലൊക്കെ നിർത്തും, മൂത്രം ഒഴിക്കാനും ആ ടോയ്ലറ്റിൽ പോവാണെങ്കിൽ പോവാം, അങ്ങനെയൊക്കെ.
പക്ഷെ ഇവരവിടെ കഴിക്കില്ല എന്ന് പറഞ്ഞത്. അപ്പൊ
അപ്പോൾ ഇവരെന്തായാലും ഇറങ്ങി വെള്ളം പോലും കുടിക്കില്ല.
പൊതുവേ പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം പോലും കഴിക്കില്ല. രണ്ടുപേരും പുറത്തുനിന്ന് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തി അവർക്ക് രണ്ടാൾക്കും ആക്കി കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വണ്ടിയിൽ തന്നെ കഴിച്ച് മരുന്ന് കഴിച്ചോളും.
അതെ
അപ്പോൾ അവർ പറഞ്ഞൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാ അവരൊന്നും കഴിക്കണില്ല. അത് കാരണം അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് പിന്നെ 11 മണി 11 അടുത്ത് പാതിരക്കൊന്നും വെച്ചുണ്ടാക്കണ്ടല്ലോ.
അതന്നെ.
അത് പിന്നെ പുലർച്ചയ്ക്കൊക്കെ പോണേ നല്ലത് ഈ സമയത്ത് തന്നെയാണ്, അത് നല്ലതാണ്. അപ്പൊ ഇനി നമ്മുടെ പപ്പി മമ്മി വന്നിട്ട് കാണിക്കാം.
ഫാനേ ഫാൻ.
ആ ഫാനിട്ട് കൊടുത്തപ്പോ
പപ്പാ കഴിക്ക്, പറ എങ്ങനെയുണ്ട്?
ആ ക്ലാസ് വേണം.
ഒന്നും വേണ്ട.
പപ്പ ചുന്ദരനായി.
എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പറായിട്ടുണ്ട്.
അതായിണ്ട്.
നന്നായിട്ടുണ്ട് അല്ലേ? അണ്ടിപ്പരിപ്പ്, മുന്തിരി, പൈനാപ്പിൾ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കിസ്മിസ്.
കുറേ സാധനങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്. പൈനാപ്പിള്, മറ്റേ എന്താ ഫൂട്ടി ഫൂട്ടി, അങ്ങനെ എല്ലാ സാധനം ഇട്ടിട്ടുണ്ട്.
ടൂട്ടി ഫ്രൂട്ടി.
കാരണം കഴിക്കുമ്പോഴത്തെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ പിന്നെ സ്ഥിരം അപ്പയുടെ സ്പെഷ്യൽ കഴിക്കണ ഞങ്ങൾ എല്ലാ വീക്കെൻഡിലും.
നമുക്കറിയാം.
അത് കാരണം കുഴപ്പമില്ല.
പപ്പ നീ കഴിച്ചിട്ടില്ല അല്ലേ?
അവർ കഴിച്ചിട്ടുണ്ടല്ലോ, കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടല്ലോ.
നല്ല കഴിച്ചിട്ട് ആദ്യം കഴിച്ചതിലൊക്കെ സൂപ്പർ ഇതാ.
ആ
ഇതിലെല്ലാം അതുണ്ട് വേണ്ടത്.
അത് കാരണം അത്രയും ടേസ്റ്റ്. ടൂട്ടി ഫ്രൂട്ടിയും കിസ്മിസും എല്ലാ സാധനങ്ങളും. ഗായ്സ്, അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാണ് കേട്ടാ. അപ്പയും അമ്മയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇവിടുന്ന് പോവും. Trivandrum to Thrissur. അപ്പൊ നാളെ ഈ സമയത്ത് അവർ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഞങ്ങളെ ഓർക്കും. അപ്പൂസ് സ്കൂളിലാവും.
തൃശ്ശൂർക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോ തൃശ്ശൂരുള്ളവര് മാത്രം. അപ്പൊ ബിരിയാണിയൊക്കെ പപ്പിക്ക് അമ്മയ്ക്ക് ഇഷ്ടമായി.
അതെ,
വിച്ച അവിടെ ഇരുന്നതാ. അപ്പൊ ആദീസ് പേടിച്ച് വലിച്ച് ഇവിടെ കൊണ്ടിരുത്തി.
അവനെ മൊബൈലും, അതെ, അവന് മൊബൈലും ചോറും വേണം.
കറണ്ട് പോയി ഗായ്സ്. പിന്നെ ഭയങ്കര ചൂട്. അവന് മൊബൈലും വേണം, എല്ലാം വേണം. അപ്പൊ വിച്ച് ചോറുമ്പോ ഇവിടെ കൊണ്ടിരുത്തി. നല്ല കറണ്ട് പോയി. കട്ട വെയിലായി ഗൈസ് ഇവിടെ, കട്ട വെയില്. ഏ ഏയ് ആപ്സ്. മമ്മി പപ്പയും പോകുമ്പോ സങ്കടം. ആപ്സ്
പോരാൻ ഇഷ്ടമുള്ള.
ആപ്സ്. ഒരാൾ കിടക്കണു ഇവിടെ, അതിലും സങ്കടം. ഗൈസ്, അപ്പം ഞാനിതിൽ നമ്മുടെ ചവ്വരി കുതിർക്കാനിട്ടതാണ് കേട്ടാ. ചവ്വരി ഇവിടെ എനിക്കൊക്കെ വയ്യാതെ ഇന്നലെയൊക്കെ നല്ല വയ്യായിരുന്നു. ഒരു മാസമായിട്ട് തന്നെ വയ്യാതിരിക്കുന്ന എല്ലാവരും. അപ്പോൾ ഇത് എന്താ പറയുക, ചവ്വരി മുത്തുമണി പായസം മമ്മിക്കും പപ്പയ്ക്കും അവരിതുവരെ ഇത് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് എപ്പോഴും വിചാരിക്കണതാണ്. അപ്പോൾ എനിക്ക് അത് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവർ വേണ്ട, ഇനി പോവാറായി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാരില്ല, ഒരു കുഞ്ഞു പാക്കറ്റാണ്, ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും പോകുന്നൊരു പാക്കറ്റ് മേടിച്ചിട്ട് അവർക്ക് രണ്ടാൾക്കായിട്ട് ഉണ്ടാക്കി വേണ്ടി കൊടുക്കുക. അല്ലെങ്കിൽ എനിക്കിത് മനസ്സമാധാനം ഉണ്ടാവില്ല. കാരണം ഞാൻ ഇത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് ചെയ്യാതിരുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് എന്താ പറയുക, നമ്മൾ കഴിക്കാത്ത സാധനങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് എനിക്കിഷ്ടമാണ്. അപ്പം അത് ഒന്ന് കുതിരാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൽ ഞാൻ പാല് കുറച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചവരി പായസം ഉണ്ടാക്കി കൊടുക്കണം പോണതിന് മുന്നേ ആഗ്രഹം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മമ്മി ദേ ഇരുന്നുറങ്ങുന്നു.
ആദീസും ചൂടിയുണ്ട്. പപ്പ റൂമിൽ ഉറങ്ങാണ്. നമ്മുടെ ആദീസ് ഹോംവർക്ക് ചെയ്യാണ് guys.
Single line. ആണ്. ആണ്. ഡാ. മതി. Single line.
Good bye guys. അങ്ങനെ നമ്മുടെ ഇത് കുതിർന്നു കേട്ടോ. അപ്പം ഞാൻ കുതിർന്നതിൽ നിന്ന് മാറ്റി വേറൊരു വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടു. ഇനി ഇതിങ്ങനെ കണ്ണാടി ചില്ല് പോലെ ആവും ഈ മുത്തുമണികൾ അങ്ങോട്ടും ഇങ്ങോട്ട് കാണാവുന്ന രീതിയിൽ. ആ പരുവാവണ വരെ നന്നായി ഇളക്കൽ വിടാണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതിന് ശേഷമാണ് പാലിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതെന്തായാലും അവർ കഴിക്കാത്തൊരു ഐറ്റമാണ്. അപ്പം എനിക്ക് സമാധാനമില്ലേ?
പൊന്നിന് സമാധാനല്ലേ?
മമ്മി പറഞ്ഞു വേണ്ട, യാത്ര ചെയ്യുമ്പോൾ ഒന്നും മമ്മി ഒന്നും കഴിക്കില്ല. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ കുടിച്ചാലും വേണ്ടിയില്ലേ, എൻ്റെ ഒരു സമാധാനത്തിന്. കണ്ണാ ഇത് നിങ്ങൾക്കൊക്കെ ഞാൻ അന്ന് ഉണ്ടാക്കി തന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
അപ്പോൾ ഏകദേശം പോവാൻ അടുത്തായി തുടങ്ങി ഗൈസ്.
ഞാൻ ഒരു മണിക്കൂർ. 4:25-ന് ബസ് വരുന്നോണ്ട് മെസ്സേജ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പൊ സമയത്തിൽ
ഇപ്പൊ സമയം 3 മണി.
അപ്പോൾ അവരുടെ
Hello hello guys, hi guys,
Hi. Bye bye.
hi guys, hi guys.
Yes, yes. Yes, yes.
അതേ കണ്ട കണ്ണാടി പരിവായിണ്ട്. കണ്ണാടി ചില്ല് പോലെ നമ്മുടെ മുത്തുമണികൾ കണ്ട ഇങ്ങനെ ഗ്ലാസ് പോലെ ആയിട്ട്. ഇതാണ് അതിൻ്റെ പരുവം. പിന്നെ ഇത് ഈ തിളപ്പിച്ച പാലിലേക്ക് ഞാൻ ഒഴിക്കാം കേട്ടോ. അവർക്ക് നൈറ്റ് അവർ വണ്ടി നിർത്തിയാലും പുറത്തുനിന്ന് കഴിക്കാനല്ലേ പറഞ്ഞപ്പോൾ നമ്മൾ ചപ്പാത്തി വേവിച്ചുണ്ടാക്കാം ഗൈസ്. അപ്പം അതൊരു ഇതിൽ പാഴ്സലാക്കി കഴിഞ്ഞാൽ അവരിരുന്ന് കഴിക്കും. കറിയൊന്നും വേണ്ട കേട്ടോ, അത് മാത്രം കടിച്ച് തിന്നുന്നത്. ഗുളിക കഴിക്കാനുള്ള കാരണമാണ്, അല്ലെങ്കിൽ അത് കഴിക്കില്ലായിരുന്നു. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുത്തുമണി പായസം കൂടിയുണ്ട്. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ കഴിക്കും. ഞാൻ അതിൽ ഏലക്കൊക്കെ പൊടിച്ചിട്ടു ഗൈസ്. പഞ്ചസാര ഇട്ടാലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഗൈസ് അങ്ങനെ എൻ്റെ മുത്തുമണി പായസം റെഡി ആയിട്ട് ഒരു ടീസ്പൂണെങ്കിലും കുടിപ്പിക്കണം. പോണ ടെൻഷനിലാണ് അവർ.
ഈ ഷർട്ട് ഇടണം. അത് വൈകുന്നേരം ഇട്ടാ മതി.
അതതിൻ്റെ മുകളിലിടല്ലോ ഉണ്ടോ? അങ്ങനെ റെഡിയായി മാമി.
ഇപ്പൊക്കെ നോക്കണ്ട.
മാമി റെഡിയായി.
പൊടിയായിട്ടുണ്ട്, പൊടിയായിട്ടുണ്ട് അല്ലേ?
അടി പൊളി.
സുന്ദരങ്ങൾ തന്നെ അമിച്ചിരി മടി ജയിച്ച.
അടിയാ.
ഏ ചപ്പാത്തിയാണ് ആദിച്ച് അമ്മയ്ക്ക് അതിൽ കുഞ്ഞു കാസറോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ് ഗൈസ്, അപ്പൊ മമ്മിക്ക് പപ്പയ്ക്ക് മുത്തുമണി പായസം കൊടുക്കാണ്.
ഇതിങ്ങനെ വന്നത് എന്തിട്ടാന്ന് പറഞ്ഞ? ഇത് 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 എന്താ ഇങ്ങനെ
ഏ അതോ
കണ്ടാ കുറച്ച് മുത്തുമണികൾ എടുക്കണേ കണ്ടാ?
പോയിട്ടില്ല.
ഞാൻ തരാം മുത്തുമണി. ചൂടില്ലല്ലോ? ഇല്ല, ചൂടുണ്ടാ? മുത്തുമണി എടുക്കേ. ഇഷ്ടായ? ഞാൻ മധുരമൊന്നും നോക്കിയിട്ടില്ല. കുടിച്ചോ?
എനിക്കൊരു
ആ ഗൈസ്, എന്റെ മുത്തുമണികൾ. ഇനി മമ്മി പിന്നീട് ഇതിന്റെ റെസിപ്പി ചെയ്ത് മമ്മിക്ക് യാത്ര ചെയ്യുമ്പോ അവരൊന്നും കഴിക്കേ. അവര് യാത്ര ചെയ്യണ കാരണാട്ട കഴിക്കാതെ. പക്ഷെ ഉണ്ടാക്കി കൊടുത്തിരിക്കും മനസ്സമാധാനമില്ല.
ഞാനല്ല യാത്രയായ കാരണമല്ല, വയറ് അസ്വസ്ഥായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പൊ മനസ്സിലായി. അത് ഞങ്ങൾക്കും എനിക്കും മോശം. പോവാനായിട്ട് നിൽക്കുക, പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ് ഞങ്ങളെല്ലാരും. അടിച്ചേ വാ ടാറ്റ പോവാ. ആദ്യത്തെ ചെരുപ്പെടുത്തറ അപ്പൊ അവനിടിച്ചോ. ചിമ്പാ പാപ്പി മമ്മിയും പോവാ. അയ്യോ ചിമ്മന്റെ പാപ്പി മമ്മിയും ടാറ്റ പോവാ. ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ നന്നായി. നോട്ടെ സുന്ദരി കുട്ടിയായിട്ട് അമ്പ ഇത് ഏത് കോളേജുകള്? ആ എടുക്കാം. ചിമ്പ് ഇപ്പൊ വരൂ കേട്ടോ. ഉമ്മാത്തെ ചിമ്പ് ഉമ്മാത്തെ മമ്മി ചുമ്മാത്തെ മമ്മിച്ച് പാപ്പ ചുമ്മാത്തെ ഉമ്മത്തെ ഉമ്മോക്ക്.
സുന്ദരനായോളൂട്ടാ. സുന്ദരൻ
അമ്പോ അടി അടി ഹായ്.
ഹായ് പറ, ഹായ് പറഞ്ഞാ മതി.
അമ്പോ ഏത് കല്യാണം ചെക്കനും കല്യാണം വേണം വയാട്ടാ. പപ്പേനും മമ്മീനും കൊണ്ടാച്ച് വയാട്ടാ, ഓടി വയാട്ടാ. ചിമ്പ് കയ്യണ്ടാട്ടാ, വിഷമിക്കണ്ടാട്ടാ. ചിമ്പിന് സങ്കടായി ഗൈസ്.
പപ്പ അമ്മച്ചി സങ്കടത്തിലാണ് ഗൈസ് രണ്ടാളും. പപ്പ പപ്പ അമ്മച്ചി പോവാണ് ഗൈസ്. ചിമ്പൊക്കെ ജാതി കരച്ചിലാണ്.
ചിമ്പുന് സങ്കടം, ആകെ സങ്കടം ഗൈസ്. ചിമ്പുന് ആകെ സങ്കടം. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ ദൈവമേ. മമ്മി പപ്പ പറയ്,
നല്ലൊരു ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? എനിക്ക് നീച്ചുട്ടീനെയും പിള്ളേരെയും ആ രാജണ്ണ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. അവളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഹാപ്പി ആയിരുന്നു ഒന്നും കൂടി. അപ്പൊ അവരോടൊക്കെ അന്വേഷണം പറയാ, വിശേഷങ്ങൾ പറയാ. പിന്നെ ബാക്കി വിശേഷങ്ങളെ വീഡിയോസ് വരുമ്പോ നമ്മളെല്ലാ വിശേഷങ്ങളും വീഡിയോയിലുണ്ട് അല്ലേ? പിന്നെ ഓമൻ ആൻറ്റി, ആലിസ് ആൻറ്റി, ഷാജേട്ടൻ, എല്ലാവരോടും അന്വേഷണം പറയാ. ലഭിച്ചോ?
ആൾക്കാരുണ്ട്.
പിന്നെ നമ്മുടെ റാണിയമ്മ, ജെറിച്ച, നിമ്മി, നമ്മളെ അന്വേഷിക്കുന്നവരോട് നമ്മുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖം.
മാതാവേ.
ഗ്രോട്ടാ
അതെ.
ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് തവണ പോയി ഗ്രോട്ടയിൽ.
ഗായ്സ്, അപ്പൊ നമ്മള് നമ്മുടെ ഹൈവേ എത്തി. ഇവിടെയാണ് അൽസാജ്. അവിടെ അൽസാജ് ഹോട്ടലിലെ അവിടെയാണ് നിൽക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് പപ്പഴം ചെടിയും ബസ് വരാ. അപ്പോൾ
സ്ലീപ്പർ
ഗായ്സ്, എല്ലാവരും നിൽക്കുന്നുണ്ട്.
സാധനം എടുത്തു
പപ്പ
പഠിച്ചു ഗൈസ്.
നമ്മള് വെയിറ്റ് ചെയ്യാണ് നമ്മുടെ ബസ്സും ബസ് വരണ വരെ അല്ലേ?
ആ ബസ് പോരോ, അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ബസ് പോരും. അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവര് വന്ന് ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട്?
ഹാപ്പിയാണ്. കുറെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി, സന്തോഷം.
അപ്പൊ വയ്യാണ്ടൊന്നായില്ലേ? ഞങ്ങളിങ്ങനെ ക്ലൈമറ്റ് മാറുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നൊക്കെ പേടി.
പ്രശ്നം അതായിരുന്നു ഭയം.
അപ്പൊ നാട്ടിൽ നിന്ന് എല്ലാവരും കസിൻസ് ഒക്കെ വിളിച്ചിട്ട് മമ്മിയോട് പപ്പയ്ക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ, പപ്പയ്ക്ക് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും.
ആ ഭയമൊന്നും ഉഷാറായി, നല്ലൊക്കെ ഹാപ്പി ആയിട്ട്
കുഴപ്പമുണ്ടായിരുന്നില്ല, ഉഷാറായിരുന്നു. അതെ,
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. മമ്മിയുടെ ഹാപ്പി കുട്ടൻ.
നിങ്ങള് പോരാത്തതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ.
ആ, ഞങ്ങളുടെ പോറല് നോക്കേ വേണ്ട. പിന്നെന്താ ഗൈസ്, അങ്ങനെയാണ്. അപ്പൊ ഞങ്ങള് എന്താ പറയാ, പറ പോവാണ് അല്ലേ? അപ്പൊ നമ്മളിവിടെ വന്നിട്ടുള്ള വീഡിയോസും ഞങ്ങളുടെ കൂടെയുള്ള വീഡിയോസൊക്കെ വരും അല്ലേ?
അപ്പൊ കാണുക, നിങ്ങളെല്ലാവരും കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ അവരെന്ത് ചെയ്യണം? ആ, സപ്പോർട്ട് ചെയ്യാൻ പറയും പപ്പ, സപ്പോർട്ട് ചെയ്യാൻ പറയും.
സപ്പോർട്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
യെസ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വിച്ച എവിടെ? പപ്പാടി മമ്മീനും കൂടിയുള്ള വ്ളോഗൊക്കെ വരില്ലേ? ഇനി
പപ്പ മമ്മിക്ക് ഇപ്പൊ വയറുവേദന തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ കാണാട്ടാ.
പോണ ടെൻഷൻ.
മമ്മിക്ക് ടെൻഷൻ പോണേന്റെ. എനിക്കും ഇത് ആകെ.
എല്ലാവർക്കും ഈ നേരെ.
അപ്പൊ ഞങ്ങള് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, എല്ലാം കുറേശ്ശെ ഞങ്ങള് മുന്നേ പോയപ്പോ തൊട്ടുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
കാര്യം പറയണ്ട, കാരണം ഏറ്റവും തലവേദന പിടിച്ച കാര്യ
അപ്പൊ അത് തൊട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ആയിട്ടാ വരിക. പോവാൻ നിക്കാണ്.
അതന്നെ ഭയമുള്ളത്.
അപ്പൊ ഞങ്ങള് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടെ ഗൈസ്.
ഇനി ഒരു 10 മിനിറ്റ് കൂടി ഉള്ളോ, വരും
Yes guys.
10 മിനിറ്റുള്ള. അപ്പൊ അതിന് മുന്നേ ബസ്സിൽ കയറുന്നതും കാര്യങ്ങളൊക്കെ കാണിക്കാം.
ബസ്.
പക്ഷെ ഇവരെ നിർത്തി തന്നെ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. അപ്പൊ ഫസ്റ്റ് ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് അവര് കയറുന്നതും കാര്യങ്ങളും അവര് കയറി സ്ലീപ്പറിലൊക്കെ അവര് മറ്റേ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പൊ ടെൻഷൻ ഉണ്ടാവും. അവിടുന്ന് കയറ്റി വിടാറുണ്ട്, ഇവിടുന്ന് കയറ്റി വിടാൻ. അപ്പൊ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും.
ഇല്ല, അവിടുന്ന് ഒന്നും.
അപ്പൊ എന്താ പറയാ, അപ്പൊ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആവട്ടെ കേട്ടാ.
ഓണായില്ലേ?
പപ്പച്ചി അടിച്ചുകുട്ടൻ.
അവിടെ നിർത്തിയേ?
കേറിക്കോ. L4 ഏതാ ചേട്ടാ ഇവിടുത്തെ? രണ്ടാമത്തെ അല്ലേ? ആ രണ്ടുപേര്. ആ ആ ആ.
പപ്പ ടാറ്റാ. അമ്മച്ചി ടാറ്റാ.
മമ്മി.
പോവാട്ടാ.
ആക്കി കൊടുത്തില്ലേ?